പ്രമുഖ നടൻ അന്തരിച്ചു. നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച അതുല്യ പ്രതിഭയുടെ അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് കലാലോകം. രണ്ടായിരത്തി പതിനേഴിൽ പത്മശ്രീ അവാർഡ് നേടിയ പ്രിയ നടൻ സാധു മെഹറാണ് അന്തരിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ നിരവധി പ്രമുഖർ അനുശോചനം രേഖപ്പെടുത്തി. ഹിന്ദി, ഒഡിയ സിനിമകളിലെ സജീവ സാന്നിധ്യമായിരുന്നു സാധു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ഇദ്ദേഹം സംവിധാന രംഗത്തേക്കും ചുവടുവച്ചിരുന്നു. ബബുല എന്ന ഒഡീഷ ചിത്രമാണ് സാധു മെഹർ അണിയിച്ചൊരുക്കിയത്. ഒഡീഷയിൽ നിന്നും മികച്ച നടനുള്ള നാഷണൽ അവാർഡ് നേടിയ ആദ്യ താരമാണ് സാധു മെഹർ. എൺപത്തി നാലാം വയസ്സിലാണ് പ്രിയ നടൻ അന്തരിച്ചത്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.